ഇന്ന് ചക്കക്കുരു കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോണേ. ഈ ചക്കക്കുരു കൊണ്ട് കണ്ടോ, ഇതിൻ്റെ ഈ ഈ ഇത് കളയല്ലേ, ഇതിൻ്റെ കണ്ണി പുറത്തെ ഇത് കളയരുത്. കള ഇതാ ഗ്യാസ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാവരും വിചാരിക്കും ഏ ഇതാണോ ചെയ്യാൻ പോകുന്നതെന്ന്. ഏറ്റവും ഔഷധ ഗുണമുള്ള സാധനമാണ് ചക്ക ചക്ക ചക്കയും ചക്കക്കുരു. ഷുഗറുകാർക്കും ഷുഗറുകാരുടെ ഷുഗറൊക്കെ കുറയുമെന്നാണ് പറയുന്നത് ച ചക്കക്കുരുവും ചക്കയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് പഠനങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷേ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചക്കയും ചക്കക്കുരുവൊക്കെ ചക്കയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുമെന്നാണ് പറയുന്നത്. ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ചക്കക്കുരുവിലും ചക്കയിലുമൊക്കെ ഒരുപാട് പോഷക പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ നന്നാ ഈ ചക്കക്കുരുവിൽ നന്നായിട്ട് പ്രോട്ടീനും പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ക്യാൻസറിനൊക്കെ അതിൻ്റെ കോശത്തെയൊക്കെ പ്രതി പിന്നെ കോശം വളരാതിരിക്കാൻ അങ്ങനെയുള്ള അതിനൊക്കെ പ്രതിരോധിക്കാനൊക്കെ ഉള്ള ഇതുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കൊന്നും അറിയത്തില്ല. നല്ല പോഷകഗുണമുള്ള സാധനമാണെന്ന് അതറിയാം. പിന്നെ ഇതിപ്പോൾ കാണുന്നവർ വിചാരിക്കും, ഓ എന്നെ ഈ ഐറ്റമാണോ എന്ന് വിചാരിക്കും. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് പറയുക. ചക്ക ചക്കക്കുരു എല്ലാവർക്കും പുച്ഛമാണ് ഇല്ലയോ? ഇപ്പം ഇത് കാണുന്ന എൻ്റെ ഒന്ന് രണ്ട് ആങ്ങളമാരെ പോലുള്ളവരുണ്ട്. അവർ വിചാരിക്കും എമ്മ, അവർക്ക് ഏ ഈ തള്ള ഈ ചക്കക്കുരു ആണോ ഈ വിഭവമാണോ ഇടുന്നതെന്ന് ചോദിക്കും. അവൻ്റെ ഭാര്യയ്ക്ക് നല്ല പഷ്ട എന്ന് പറയും. പിന്നെ ഒരാളോട് ഈയിടെ ഞാൻ ചോദിച്ചു, പിന്നെ നീ കമൻറ്റൊക്കെ ഇടുന്നുണ്ടോടാ? എൻ്റെ ആങ്ങളെ പോലൊരാളാണ് ചോദിച്ചു, കമൻറ്റൊക്കെ ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചു. കമൻറ്റും ലൈക്കൊക്കെ അടിക്കുന്നുണ്ടോയെന്ന്. അന്നാ പറഞ്ഞു കമൻറ്റ് ലൈക്ക് ലൈക്കൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു അതെന്താന്ന് ചോദിച്ചു. ഉടനെ പറയുന്നു അത് ആയിട്ടില്ല, ഇനിയും ഉണ്ടെന്ന്, പോരട്ടെ, ഇനിയും കുറച്ചുകൂടെ ഉണ്ട് ആകാനുണ്ടെന്ന്. ഏ ഇനി എന്തോ ആകാൻ, ഇത്ര ആയില്ലേ, ഇതിൽ കൂടുതലെന്തോ ആകാൻ, ഇത്ര ആക്കിയത് തന്നെ നമുക്കറിയാം. പാടുപെട്ട എത്ര പാടുപെട്ടെ. പാട്ടൊക്കെ നമുക്ക് ഇനിയും ആകാനുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയാം നമ്മളെത്ര ശ്വാസം മുട്ടിയാ പാട്ട് പാടുന്നതെന്ന്. ഇവനെന്നാ സംഗീത സംവിധാനം പഠിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ഇത് കണ്ട് കേട്ട് കണ്ടോണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും അത് കണ്ടോണ്ട്. ഈ ഇതേ ഈ ച ഈ ചക്കക്കുരുവിൻ്റെ ഇതിൻ്റെ കണ്ണി ഇതിൻ്റെ പുറത്തെ പാട കളയുന്നില്ലേ, ഇത് ഇത് കളയണ്ട, നമുക്ക് കളയാതെ ചെയ്യുന്നത്. കാര്യം ഇത് കുറേ ഗ്യാസിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്, കളയ കുറച്ച് കളയാതിരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇത് ഞാൻ കളയുന്നില്ല. കളയാതെ നമ്മൾ കുക്കറിൽ വെച്ച് തന്നെ വേവിക്കാം. വേവിച്ചിട്ട് ഞാൻ ബാക്കി കാണിക്കാമേ. കുക്കറിലോട്ട് വെച്ച് വേവിക്കാൻ പോവാം. ചക്കക്കുരു ഒന്ന് വേകട്ടെ, അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് വിസിൽ വരട്ടെ, അടിച്ചിട്ട് നമുക്ക് എടുക്കാവത്.
ചക്കക്കുരു ആണെന്നും പറഞ്ഞിട്ട് ആദ്യമേ കണ്ടിട്ട് ആരും ഇട്ടിട്ട് പോകരുതേ. ഇത് കാണണം, ബാക്കിയൂടെ കണ്ടാലേ ഇത് മനസ്സിലാകത്തുള്ളൂ. നല്ല സൂപ്പർ ഐറ്റമാണ് ഇത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. ചക്കക്കുരുവൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ, ചിലരൊന്നും കഴിക്കത്തൊന്നുമില്ലല്ലോ. കഴിക്കാത്തവർക്കെല്ലാം ഇത് ഇങ്ങനെ ട്രൈ ചെയ്താൽ മതി. ഒന്ന് ചെയ്ത് നോക്കണം, സൂപ്പർ ഐറ്റമാണ്. ചക്കക്കുരു വെന്തേ, ചിലതങ്ങ് വെന്ത് പോയി ശരിക്കും. അത് നമുക്ക് വേണ്ടേ, കോരും അതിനകത്ത്. ഇത്രയേ ഉള്ളൂ, കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ കാണിക്കാനായിട്ട് നിങ്ങളെ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാമേ. ചക്കക്കുരു മിക്സിയിൽ അടിച്ചു കൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ചേരുവകളൂടെ ചെയ്ത് കാണിക്കാം. ഇതുപോലെ നമ്മൾ ചക്കക്കുരു ഇതാക്കി എടുക്കണം. ഞാൻ ഒരുപാടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ കണ്ടോ. നിങ്ങളെ ചെയ്ത് കാണിക്കാൻ മാത്രമുള്ളതിനെ എടുത്തിട്ടുള്ളൂ. ഇനി ഇനി ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ, പിന്നെ സവോള ഒരെണ്ണം അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളി, ഗ്യാസിന് നല്ല ഗ്യാസ് കുറവല്ലേ, ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില, ഒരു സ്പൂൺ അരിപ്പൊടി, ഇതിൻ്റെ കടലമാവ്, പിന്നെ ഒരു കുറച്ച് മുളക് പൊടി എരിവിനെ. ഇനി രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്, രണ്ട് പച്ചമുളക് ഇടാം. കായ, ഇനി ഇച്ചിരി കായപ്പൊടി, പച്ചമുളക് ഒരെണ്ണം ഇടുന്നേ. ആ മുളക് പൊടിക്ക് എരിവ് ഉള്ളതാണ്. പിന്നെ മുളക് എരിവ് കൂടുതൽ വേണ്ടവരോട് അതിനനുസരിച്ച് ചേർത്തോണം. ഇളക്കുവാണേ കുറച്ച്, എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴയ്ക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കുമായിരുന്നു. ഉപ്പ് ഞാൻ പിന്നെ അത് വേവിച്ചപ്പം, ചക്കക്കുരു വേവിച്ചപ്പോൾ ഉപ്പിട്ട ഉപ്പിട്ടാ വേവിച്ച. ഇനി ശകലം കൂടി ഇടാം. ബാക്കിയുള്ള ചേരുവ കൂടെ ചേർത്തില്ലേ, ഇപ്പം ഉപ്പ് കാണത്തില്ല. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നനയ്ക്കാമേ. ഇതൊന്ന് കുഴയ്ക്കുവാണേ. ഒരുപാട് വെള്ളം വേണ്ട, വെള്ളത്തിന് ഇതിനെ വേണ്ടുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി.
ഈ ഈ പരുവം കണ്ടോ, നമ്മൾ ഈ പരുവം. ഇനി ഒരു കാര്യം പറ മറന്നുപോയേ, ഇച്ചിരി ഗരം മസാല ചേർക്കുന്നുണ്ടേ, ഇതും കൂടെ ചേർക്കണം. ഞാനതങ്ങ് വിട്ടുപോയായിരുന്നു. ഇനി ചെയ്ത് പിന്നെ കുഴച്ച് വെച്ചേ. ഇനി അത് വറുത്ത് കോരി എടുക്കാമേ. ഇടുവാണേ അടുപ്പത്തെ. വെള്ളമയത്തിൻ്റെ ചെറിയ ചെറിയ ഇതാ പീസായിട്ടാണ് ഇടുന്നേ. നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെ ഉപയോഗിക്കാം. കഴിക്കാത്ത കുഞ്ഞുങ്ങളെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കക്കുരുവൊക്കെ ഒന്നും കഴിക്കാത്ത, ഇത് ചക്കക്കുരുവാന്ന് പറയത്തില്ല. ചെയ്ത് നോക്കണമേ എല്ലാവരും ഇത് തന്നെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മൊരിഞ്ഞു തുടങ്ങിയേ. ഞാൻ കുറച്ച് എണ്ണയിലാണ് വറക്കുന്നത്. കാര്യം നമ്മൾ ഈ ഞാനിനി ഈ എണ്ണ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അത് കാര്യമുണ്ട്, നമ്മളിതിനകത്ത് ഇട്ട് വറുത്ത് ഈ എണ്ണയാണെന്നുണ്ടെങ്കിൽ ഇതാകുന്നതല്ലയോ, പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്നത് ചീത്തയല്ലയോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയ്ക്കകത്താണ് ഉപയോഗിക്കുന്നത് ഇത് വറുത്തത്. നല്ല മൊരിഞ്ഞ് നല്ല ഇതായിട്ടിരിക്കുന്നു കേട്ടോ, നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നു, നല്ലതായിട്ട് മൊരിഞ്ഞ് കണ്ടോ. ഒരു ശകലം കൂടെ ആയിട്ട് നമുക്ക് കോരാം. ഇത് ദാ മൂത്തു മൂത്തു കോരാൻ പോവന്നേ, മൂത്തു നന്നായിട്ട് കണ്ടോ, നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ഐറ്റമാണ്. ചക്കക്കുരുവാന്നും പറഞ്ഞുകൊണ്ട് ആരും ഇത് ചെയ്യാതിരിക്കരുതേ, അടിപൊളിയാണ്. നമ്മുടെ പിള്ളേർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് അറിയത്തില്ലല്ലോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കൊടുക്കുമ്പോൾ അറിയത്തില്ലല്ലോ ഇന്നതാണെന്നുള്ളത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
എനിക്കിത് ഒരാൾ ചെയ്തത് തന്നു, ഞാൻ ചെയ്തത് ഞാൻ കഴിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതെയാ നല്ല നല്ല ഐറ്റമാണ്, ഇത് ചെയ്ത് നോക്കണം കണ്ടോ. നല്ല മുരുമുരാന്നിരിക്കുന്നു കണ്ടോ. ബാക്കിയൂടെ ഉള്ളത് ഇട്ടേ, ഇതുകൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. ഞാൻ അധികം ഒരുപാടങ്ങ് എണ്ണ എണ്ണ ഒഴിച്ചില്ല. കാര്യം ഈ എണ്ണയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളങ്ങനെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. ഒന്ന് ഒന്ന് ഇതാക്കിയ എണ്ണ വീണ്ടും നമ്മൾ ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞത്. ഈ ക്യാൻസറൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അത് കാർബൺ ഡൈ ഓക്സൈഡ് ആകത്തില്ല, ഇത് അത് കരി അങ്ങ് എണ്ണയാണെന്നുണ്ടെങ്കിൽ ഇത് മൂക്കും തോറും. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയിൽ ഒഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് നല്ല കണ്ടോ, ഇതിൻ്റെ സൗണ്ട് തന്നെ നല്ല നല്ല ഇതാണ് കഴിക്കാൻ, നല്ല സോഫ്റ്റ്. ഇത് ചെയ്ത് നോക്കണം എല്ലാവരും. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നല്ല നല്ല ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഞാനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ല ചക്കക്കുരു അല്ലാതെ ഒന്നും കറിക്കകത്തിട്ടാലൊന്നും ഞാൻ കൂട്ടത്തൊന്നുമില്ല. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ചക്കക്കുരു കണ്ടാൽ വലിയ ശത്രുവിനെ പോലെ. ചക്കക്കുരു ആണെന്ന് അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, ചക്കക്കുരു ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കത്തില്ല. ചിലർക്കൊന്നും ഇഷ്ടമല്ലല്ലോ ചക്കക്കുരു. നല്ല നല്ല ഐറ്റമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനമല്ലയോ ഇതൊക്കെ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. എല്ലാവരും എന്തിനാണ് മടിക്കുന്നത് ലൈക്ക് അടിക്കാനായിട്ട്? ഏ മടിക്കരുതേ, എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ലൈക്ക് കിട്ടിയാലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വരെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. ഇച്ചിരി കറിവേപ്പിലൂടെ വറുത്ത് പോരാമേ. ഇത് കോരി അതിനകത്തോട്ട് ഇടുക. ഒരു മണം, കുറച്ച് മണമൊക്കെ കിട്ടുമല്ലോ. എൻ്റെ അടിപൊളിയാണേ കണ്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കണേ, എല്ലാം ട്രൈ ചെയ്യണേ.